Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
കല്ലടയാറ്റിലെ കുത്തൊഴുക്കിൽപ്പെട്ട് പത്ത് കിലോമീറ്ററോളം ഒരു വീട്ടമ്മ ഒഴുകി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വള്ളിപ്പടപ്പിൽ പിടിച്ചാണ് കൊട്ടാരക്കര കുളക്കട സ്വദേശി ശ്യാമള ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ വീടിനു സമീപത്തെ കടവിൽ തുണി കഴുകാനെത്തിയപ്പോൾ ശ്യാമള കാൽവഴുതി ആറ്റിൽ വീഴുകയായിരുന്നു. നീന്തലറിയാത്ത ശ്യാമള പക്ഷേ വെള്ളത്തിനുമേൽ പൊങ്ങിക്കിടന്നു. ആറ്റിലെ ജലനിരപ്പ് ഉയർന്നിരുന്നതിനാൽ ഒഴുക്കും ശക്തമായിരുന്നു. പത്തു കിലോമീറ്റർ വെള്ളപ്പാച്ചിലിനൊപ്പം ഒഴുകിയ ശ്യാമളയുടെ ശരീരം വള്ളിപ്പടർപ്പിൽ കുടുങ്ങിയതാണ് ജീവിതത്തിലേക്ക് തിരികെ വരാൻ സഹായകമായത്. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരായ സ്ത്രീകൾ ശ്യാമളയ്ക്ക് ധൈര്യം നൽകി.
എങ്ങനെ രക്ഷപ്പെടുത്തണം ദൈവമേ ഈശ്വര, എന്തായാലും ആരുടെ ആയാലും ജീവൻ രക്ഷപ്പെടണേ എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞങ്ങളങ്ങനെ ചിന്തിച്ചു. കാരണം വെച്ചാൽ ഒരാളുടെ ജീവൻ നമ്മുടെ തൊട്ട് മുന്നിൽ നഷ്ടപ്പെടുക എന്ന് പറയാൻ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഞങ്ങളിപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, മരിച്ചു പോയിരുന്നെങ്കിൽ എന്നത്തേക്കും നമുക്ക് അതൊരു സങ്കടമല്ലേ. പുള്ളിക്കാര് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കിട്ടുമെന്ന്. കാരണം വെച്ചാൽ നല്ലതായിട്ട് റെസ്പോൺസ് ചെയ്യുന്നു ഇങ്ങോട്ട്. നമ്മൾ പറയുമ്പോഴും ഞങ്ങൾ പറഞ്ഞു പേടിക്കേണ്ട പേടിക്കേണ്ട, അവിടെ തന്നെ നിൽക്കണേ, എന്ത് വെച്ചാൽ ചെയ്യണേന്ന് പറഞ്ഞുകൊണ്ട്.
നിലയില്ലാ കയത്തിൽ നിന്നും ശ്യാമളയെ രക്ഷിക്കുന്നത് ദുഷ്കരമായതിനാൽ നാട്ടുകാർ ഏറെ പണിപ്പെട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പുത്തൂർ പോലീസും കൊട്ടാരക്കരയിൽ നിന്നെത്തിയ ഒരു യൂണിറ്റ് ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു.
കാരണം ഇത് ഇത് കിടക്കുന്ന സ്ഥലത്തെന്ന് പറയുമ്പോൾ ഏതാണ്ട് എഴുപത് അടിയോളം താഴ്ചയുണ്ട് റോഡിൽ നിന്നും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഇവരെല്ലാം അവിടെ ഇറങ്ങി ചെന്ന് അവിടെ ചെന്ന് നല്ല ഒഴുക്കുണ്ട്, അടിയൊഴുക്ക് നല്ല ഭയങ്കരമായിട്ടാണ്, മുകളിലൊഴുക്കും അടിയൊഴുക്കും നല്ല രീതിയിലുണ്ട്. നമ്മൾ കയറിട്ട് കൊടുത്ത് കയറിട്ട് കൊടുത്ത് ആ കയറയിൽ അവരെ പിടിച്ചു. പിന്നെ ഒപ്പം തന്നെ ദിലീപ് എന്ന് പറഞ്ഞ ഒരു പയ്യൻ പെട്ടെന്ന് നീന്തി ചെന്ന് ഈ കയറ് കൊടുത്ത് കയറെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവരോട് ചെന്ന് സഹായിച്ച് പെട്ടെന്ന് ഞങ്ങൾ കരയ്ക്കെത്തിച്ചു.
ചെട്ടിയാരഴികത്ത് പാലം, ഞാങ്കടവ് പാലം, കുന്നത്തൂർ പാലം എന്നീ മൂന്ന് പാലവും പിന്നിട്ടാണ് ശ്യാമള ഒഴുകിയെത്തിയത്. ജീവൻ തിരികെ ലഭിച്ച സന്തോഷത്തിൽ ശ്യാമള കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Twenty four Kollam.
എന്തായാലും ശ്യാമള ചേച്ചി തിരിച്ചു വന്നല്ലോ. ആ കാര്യം സാധാരണ ഈ കല്ലടയാറ്റിലെ ഒഴുക്കിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതം കാണില്ല. അതാണ് അനുഭവം. എത്രയോ ആളുകൾ ഈ കല്ലടയാറ്റിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്യാമള ചേച്ചിക്ക് ഇനി ഒരുപാട് കാലം ജീവിക്കാനുണ്ടെന്നതാണ് ഈ സംഭവം നമ്മെ ബോധ്യപ്പെടുന്നത്. ആരോഗ്യത്തോടെ ഇരിക്കുക.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.